എബ്രായ ലേഖനം രണ്ടാമത് അധ്യായത്തിൻ്റെ ഒന്നാമത്തെ തിരുവചനം. എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാമത് അധ്യായം അതിൻ്റെ ഒന്നാമത്തെ തിരുവചനത്തെ കാണുന്നു. ആ
അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു.
അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകി പോകാതെ ഇരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം. അപ്പോൾ ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സലായിട്ടുള്ള വിശ്വാസ സമൂഹത്തിന് വേണ്ടി എഴുതപ്പെട്ട ഈ ലേഖനത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യുണീക്ക്നെസ് ആണ് പ്രധാനമായ പ്രതിപാദ്യ വിഷയം. യേശു കർത്താവ് ദൂതന്മാരെക്കാട്ടിയും ശ്രേഷ്ഠൻ, യേശു കർത്താവ് പ്രവാചകരിലും ശ്രേഷ്ഠൻ, യേശു കർത്താവിൻ്റെ യാഗം ശ്രേഷ്ഠയാഗം. അപ്പം ദൈവത്തിൻ്റെ അതുല്യത വെളിപ്പെടുത്തുന്ന ഒരു ലേഖനമാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം. ആ ലേഖനത്തിൽ രണ്ടാമധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നു, അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ എന്ത് ചെയ്യണം? കരുതിക്കൊള്ളണം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടത്. ഇതൊരു വലിയ കാര്യമാണ്. ഈ ഒഴുകിപ്പോകുന്ന ഒരു ട്രെൻഡ് നാം കാണുന്നുണ്ട്. ചിലപ്പോൾ നല്ലൊരു ആവേശത്തോടെ പാട്ട് പാടുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നവരെ പിന്നെ കാണാതെ വരുന്നതിൻ്റെ കാരണം എന്താണ്? ജീവിത പ്രശ്നങ്ങളോ ദുരുപദേശത്തിൻ്റെ കുത്തൊഴുക്കുകളോ മറ്റ് സ്വാധീനങ്ങളൊക്കെ വരുമ്പോൾ അവരിങ്ങനെ വിശ്വാസത്തിൽ നിന്ന് അടിപതറിപ്പോകുന്ന ഒരു കാഴ്ച കാണുകയാണ്. ദേ വന്നു ദേ പോയെന്ന് പറയുന്ന പോലാണ് ചിലർ. അവരിങ്ങനെ വരുന്നു, ആരാധിക്കുന്നു, പിന്നെ എല്ലായിടത്തും കൊണ്ട് കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല. എന്താ പറ്റുക? ഒഴുകിപ്പോവുകയാണ്. വിശ്വാസത്തിൻ്റെ ഒത്തിരി ദുരുപദേശങ്ങളുടെ ഒത്തിരി കുത്തൊഴുക്കുകളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുക. പണ്ടത്തിനേക്കാൾ കൂടുതൽ അത് സ്വാധീനിക്കുന്നുണ്ട്. അതിനൊന്നും നമുക്ക് നിഷേധിക്കാനായിട്ട് ഒത്തത്. കഴിഞ്ഞ ദിവസം എന്നോട് വളരെ സങ്കടത്തോടെ ഒരു കർത്തദാസൻ വിളിച്ചു. ഒത്തിരി അത് കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ഇതൊക്കെ വളരെ ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവദാസന്മാരെ സ്നേഹിക്കുന്ന വളരെ നല്ലൊരു ദൈവദാസൻ, അനുഗ്രഹീതനായ ഒരു ശുശ്രൂഷകനാണ്. വിദേശത്ത് ഇപ്പോൾ സ്ഥിരതാമസമായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. അദ്ദേഹം കുറേ ദിവസങ്ങളായിട്ട് ഉപവാസത്തോടെ പ്രാർത്ഥനയിലും വേദനയോടെ വിളിച്ച ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ആ വേദന ശബ്ദത്തിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു പാസ്റ്റർ ഒരു പ്രസംഗം പ്രസംഗിച്ചു. ഒരു പാസ്റ്റർ ഒരു പ്രസംഗം പ്രസംഗിച്ചപ്പോൾ അത് കേട്ടത് രണ്ടായിരം പേരോ മൂവായിരം പേരോ ആണ്. രണ്ടായിരം പേരോ മൂവായിരം പേരോ ആ പ്രസംഗം എന്ത് ചെയ്തു? കേട്ടു. ആ പാസ്റ്റർ പ്രസംഗത്തിൻ്റെ തന്നെ ഒരു കോമഡി ഇട്ടത് അഞ്ച് മില്യൺ ആൾ കണ്ടു. അഞ്ച് മില്യൺ, അതായത് അമ്പത് ലക്ഷം പേര് കണ്ടു. പ്രസംഗം അത്ര, ഒറിജിനൽ പ്രസംഗം മൂവായിരത്തി താഴെ കണ്ടുള്ളൂ. അതിൻ്റെ കോമഡിയോ അമ്പത് ലക്ഷം കണ്ടു. അപ്പോൾ ഈ നോക്കിയാണ് അതിൻ്റെ ആ ട്രെൻഡ് പോകുന്ന കണ്ടു. ഇതാണ് നമ്മുടെ സമൂഹത്തിലൊക്കെ സംഭവിക്കുക. ഉപദേശങ്ങളുടെ ഒരു കുത്തൊഴുക്ക് വരെയാണ്. നമ്മൾ കഷ്ടപ്പെട്ടൊരു പ്രസംഗം ഇട്ട അഞ്ച് കെ, ആറ് കെ, എട്ട് കെ, പത്ത് കെ ഒക്കെ കണ്ടാൽ നമുക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ ഒരു കാര്യമില്ലാതെ കഴമ്പില്ലാതെ വചനത്തെ കോട്ട് മാട്ടി ഒരു ലൈവ് വന്നാൽ നിമിഷ നേരം കൊണ്ട് അമ്പതിനായിരം പേര് കാണും. ഇത് കേൾക്കുന്നത് കൂടുതലും വിശ്വാസ സമൂഹത്തിലെ കുട്ടികളാണ്. അവർക്ക് സംഭവിക്കുന്നത് കൺഫ്യൂഷൻ ഉണ്ടാകും, ഇങ്ങനെ ഒഴുകിപ്പോവും. അതുകൊണ്ടാണ് വചനം പറയുക, കേട്ടത് അധികം ശ്രദ്ധയോടെ എന്ത് ചെയ്യണം? കരുതിക്കൊള്ളണം. എല്ലാവരും പറഞ്ഞേ, കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം. അതുകൊണ്ട് വചനം കേൾക്കണം. കേൾക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രസംഗിക്കണം. വചനം പ്രസംഗിക്കണം. പ്രസംഗിക്കണമെങ്കിൽ അയക്കണം. റോമാലേഖനം പറയുന്നു, പോകണം, അയക്കണം, പ്രസംഗിക്കണം, കേൾക്കണം, വിശ്വസിക്കണം. നന്മ സുവിശേഷിക്കുന്ന കാൽ എത്ര മനോഹരമാണ്. അതുകൊണ്ട് തന്നെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കാനായിട്ടുള്ള സന്നദ്ധത നമ്മുടെ കൈ കാണും. വചനം പ്രസംഗിക്കണം. അതുകൊണ്ടാണ് തിമത്തിയോസിനൊക്കെ ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നു, നീയോ ദൈവത്തിൻ്റെ വചനം എന്ത് ചെയ്യുക? പ്രസംഗിക്കുക. സമയത്തും അസമയത്തും എല്ലാം ഒരുങ്ങിയിരിക്കുക. അപ്പോൾ വചനം പ്രസംഗിക്കണം. വചനം വേണം പ്രസംഗിക്കപ്പെടാൻ. കർണരസമാർഗമാറുള്ള കാര്യങ്ങളെല്ലാം ദൈവവചനം പ്രസംഗിക്കുകയും അത് കേൾക്കുകയും കേൾക്കുന്നത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുകയും ആവശ്യമാണ്. കേൾക്കുക, ദൈവവചനം കേൾക്കുക, ദൈവവചനം ഉൾനടുക, അത് കരുതിക്കൊള്ളുക, അതിന് ശ്രദ്ധ കൊടുക്കുക. ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത് ആവശ്യമാകുന്നു. എല്ലാവരും പറഞ്ഞേ, ഒഴുകി പോകാതിരിക്കേണ്ടതിന്, ഒഴുകി കേട്ടത് അധികം ശ്രദ്ധയോടെ എന്ത് ചെയ്യണം? കരുതിക്കൊള്ളണം. കേൾക്കണം, വചനം കേൾക്കണം, വചനം കേൾക്കണം, വചനം കേൾക്കണം. വചനം കേൾക്കുന്നത് ഉൾ നമ്മൾ കൈക്കൊള്ളണം. ഓഡിയോ ബൈബിളൊക്കെ കിട്ടും, നല്ലതാണ് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക്. വലിയ ഭാഷാ നൈപുണ്യം ഒന്നുമില്ലാത്ത പ്ലസ് ടു തോറ്റ, അല്ല പ്ലസ് ടു അല്ല അന്ന് പ്രീ ഡിഗ്രി തോറ്റ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഈ ആ ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം കേട്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. അപ്പം ഞാൻ ചോദിച്ചു, കൊച്ചിലെ എവിടെയാണ്, പുറത്താണോ പഠിച്ചത്? ഓ, നമ്മുടെ അവിടെ. എന്തുകൊണ്ട് വിദ്യാഭ്യാസം? പ്രീ ഡിഗ്രി തോറ്റത്. പിന്നെ എങ്ങനെയാണ് ഇത്രയും ഫ്ലുവൻ്റായിട്ട് എന്ത് ആക്സിഡൻ്റ് കേട്ടാൽ ഒറിജിനൽ സായിപ്പ് തോറ്റു പോകുന്ന, നമ്മളിപ്പോൾ ഈ I L T S ഒക്കെ I L S ഒക്കെ പാസ്സാകുന്ന പിള്ളേരെയൊക്കെ ചിലപ്പം സംസാരിക്കുമ്പോൾ സങ്കടം തോന്നും. അവൻ പറഞ്ഞു കളയും my name is. പക്ഷെ I else എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് കിട്ടിപ്പോയതാ. അതാണ് അതിൻ്റെ സത്യം കേട്ടോ. എല്ലാവരും ഇംഗ്ലീഷ് അറിയാന്നുള്ളൊന്നും I else ഒന്നും പാസ്സാകുന്നതല്ല. പലപ്പോഴും പാസ്സാകുന്നത് വോളിബോൾ കളിക്കുന്ന പോലെ. വോളിബോൾ കളിക്കുമ്പോൾ ഒരാൾ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കും, ഒരാൾ സ്മാഷ് ചെയ്യും. നല്ല ആരോഗ്യമുള്ള ഒരാൾ സ്മാഷ് ചെയ്യുമ്പോൾ ഒറ്റയടി എന്നാൽ മറ്റവൻ ബ്ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ പന്ത് ഇവിടെ കിടക്കും. അതുപോലാണ് ശരിക്കും പറഞ്ഞാൽ പലരും പാസ്സായത് അങ്ങനെയാണ്. പ്രാർത്ഥിച്ച് എല്ലാവരും കൂടെ പൊക്കുമ്പോൾ അവസാന നിമിഷം പാസ്റ്റർ ഒറ്റ അട്ടിയുണ്ട്, in the name of Jesus എന്ന് പറഞ്ഞ ഒറ്റ അട്ടിയാണ്. ആ അട്ടിക്ക് എവിടെ കിടക്കും? അപ്പുറത്ത്. പരീക്ഷ എഴുതുന്ന പിള്ളേരെല്ലാം പേടിക്കണ്ട, നിങ്ങളെല്ലാം ഞങ്ങൾ അട്ടിച്ച് അപ്പുറത്തിടും. അങ്ങനെ ഒറ്റ അട്ടി നിങ്ങളുടെ അമ്മ പ്രാർത്ഥിച്ച് അച്ഛൻ പ്രാർത്ഥിച്ച് ഉപവസിച്ച് നിങ്ങളിങ്ങനെ പൊക്കുമ്പോൾ ഞങ്ങൾ ലാസ്റ്റ് കൈക്ക് ഒറ്റ അട്ടിയുണ്ട്, in the name of Jesus കയറിപ്പോട്ടെന്നൊക്കെ പറയുമ്പോൾ തെന്നി അങ്ങ് കയറിപ്പോകും. അത്രയൊക്കെ ഉള്ളൂ. അതല്ലേ അതിൻ്റെ സത്യം. അതാണ് അതിൻ്റെ സത്യം. എങ്കിൽ ഒന്ന് സ്തോത്രം ചെയ്തേ.
അത് ഏത് വലിയ പരീക്ഷയാണ്. എത്രയോ പിള്ളേർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചൈനയിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അഞ്ചും ആറും പ്രാവശ്യം എഴുതിയിട്ട് ലൈസൻസ് ഇല്ലാത്തതൊക്കെ ഒറ്റ അട്ടിക്ക് അപ്പുറത്തോട്ട് കിടക്കുന്നത്. അതെന്താ കാര്യം ചോദിച്ചാൽ അത് തമ്പുരാനെ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഏ ഓർക്കുക. അപ്പം ഈ വിശ്വാസത്തിൻ്റെ കുത്തൊഴുക്കിലുള്ള ദുരുപദേശങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വചനം എന്ത് ചെയ്യണം? കേൾക്കണം, കേൾക്കണം. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സഹോദരൻ്റെ ഇംഗ്ലീഷ് ഭാഷ ഇന്ന് നല്ല ഫ്ലുവൻ്റാണ്, സ്ഫുടമാണ്, ഒരു വിദേശീയൻ്റെ ലാംഗ്വേജും ആ സ്ലാങ്ങും ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നുമില്ല, നടക്കുമ്പോൾ ഇരിക്കുമ്പോഴെല്ലാം ഇംഗ്ലീഷ് ബൈബിളിൻ്റെ ഓഡിയോ ബൈബിള് കേട്ടുകൊണ്ട് നടന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലാംഗ്വേജ് കൂടി, ബൈബിൾ ഇത് ഹൃദ്യമായി. ഇന്ന് താനൊരു ഇൻ്റർനാഷണൽ ഫിഗറാണ്, ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ദൈവദാസനാണ്. എങ്ങനെ മാറ്റങ്ങളുണ്ടായെന്ന് ചോദിച്ചപ്പോൾ ബൈബിളിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ, നല്ലൊരു വേർഷൻ ഓഡിയോ ബൈബിൾ കേൾക്കാൻ തുടങ്ങി, കേട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി, പോകുമ്പോഴും വരുമ്പോഴും എല്ലാം കേൾക്കാൻ തുടങ്ങി. ഇന്ന് പല്ലും പോകുമ്പോഴും വരുമ്പോഴും എല്ലാം ഈ ചെവിക്കകത്ത് വെച്ചേക്കുന്ന കേൾക്കുന്ന എന്താ എന്താണെന്നറിയാമോ? എന്താണെന്ന് അവർക്ക് പോലും അറിയത്തില്ല. കുറേ ആൽബം സോങ്ങാ, അതിനകത്ത് എന്തോ പറഞ്ഞേക്കുന്നറിയാം, അടിയുടെ പിടിയുടെ കൊടലിട തട്ടട പിട്ടട. സത്യം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമൊക്കെ അതെടുത്താൽ നിന്നെയും കൊല്ലും ഞാനും ചാകും, നിന്നെയും കൊല്ലും ഞാനും ചാകും, എല്ലാത്തിനെയും കൊല്ലടാ ജകട മരിക്കട, ഇതൊക്കെ അതിൻ്റെ ശരിക്കും അർത്ഥം. ഇവർക്കും അറിയത്തില്ല. ടൂന്ന് പറഞ്ഞു പോകും. ചില ആഫ്രിക്കൻ സോങ്ങിൻ്റെയൊക്കെ പാട്ട് കേട്ടാൽ കേൾക്കാൻ ഇമ്പമാണ്. കിട് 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 കിടാന്ന് നോക്കും, അർത്ഥമൊന്നുമില്ല, പാഴും ശൂന്യമാണ്. അല്ലാത്ത അതിനകത്ത് എന്തുവാ? ജീവനെ വർദ്ധിപ്പിക്കുന്ന ആശയങ്ങൾ വല്ലതും ഉണ്ടോ? ജീവനെ വർദ്ധിപ്പിക്കുന്ന ആശയം വല്ലതും ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് എന്ത് കേൾക്കുക? ബൈബിള് കേൾക്കണം. പിള്ളേരോടൊക്കെ പറയട്ടെ, പാട്ടൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല ഓഡിയോ ബൈബിള് കിട്ടും. അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് പോകുന്ന വഴിക്കെല്ലാം എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? കേട്ടുകൊണ്ടിരിക്കുക. പോകുന്ന വഴിക്ക് അത് ബ്ലൂടൂത്തിലിട്ടിട്ട് ബൈബിള് കേട്ടുകൊണ്ടേയിരിക്കുക. എൻ്റെ ഒരു സുഹൃത്ത് വിദേശത്തൊരു വീട്ടിൽ താമസിക്കുക. ചെറിയ കാര്യമാണെങ്കിൽ സന്തോഷം തോന്നി. വിദേശത്തൊരു വീട്ടിൽ താമസിക്കുമ്പോൾ അതൊരു ഭയങ്കര കുറേ വർഷം മുമ്പ് നല്ലൊരു സ്മാർട്ട് ടി വി. അപ്പോൾ അതിൻ്റെ ഈ പിന്നെ ഇതൊന്നും പുള്ളിക്കാരനെ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയത്തില്ല. അപ്പം പുള്ളി അറിയുന്നിട്ട് വന്നപ്പോഴത്തേന് അവർ ജോലിക്ക് പോയി. അപ്പോൾ ഈ ടി വി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി അത് ഓഫ് ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നുമില്ല. അപ്പോൾ പുള്ളി വന്നപ്പോൾ അവരോട് പറഞ്ഞു ഇതിങ്ങനെ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ മനഃപൂർവ്വം ഇട്ടേച്ച് പോന്ന അതെൻ്റെ കാര്യം, ആ പ്രസംഗങ്ങൾ ഇങ്ങനെ ഇതിനകത്തോട് ഒഴുകട്ടെ, ചുമ്മാ മുറിക്കകത്ത് വചനം വരട്ടെ, വേറെ വല്ലതൊക്കെ കേൾക്കുന്നത് നല്ലതാണ്, ഈ ഈ മുറിക്കകത്ത് എന്തോ മുഴങ്ങട്ടെ, വചനം മുഴങ്ങട്ടെ. അത്രയും ഒരു ദർശനമൊക്കെ ഉണ്ടായല്ലോ. അപ്പം അതുകൊണ്ട് കേൾക്കണം, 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 കേൾക്കണം. കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം. എല്ലാവരും ഉറക്കെ പറഞ്ഞ് വചനം എന്ത് ചെയ്യണം? കേൾക്കണം. വചനം കേൾക്കണം. കേൾക്കുന്ന അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം. അതുകൊണ്ട് വചനം കേൾക്കുക, വചനം കുറിക്കുക, വചനത്തിൻ്റെ ഒരു നോട്ട്ബുക്ക് ഉണ്ടാക്കുക, ആ നോട്ട്ബുക്ക് കുറിച്ച് വെക്കുക.
കുറിച്ചു വെക്കുക, കേൾക്കുക, കേൾക്കുന്നത് കരുതിക്കൊള്ളുക. ഇനിയും എന്ത് ചെയ്യണം? മൂന്നാം അധ്യായം രണ്ടാമത്തെ ആഹ്വാനം മൂന്നാം അധ്യായത്തിൽ കാണുന്നു. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കണം.
ഓഹരിക്കാരായി ശ്രദ്ധിച്ചു
രണ്ടാമത്തെ ആഹ്വാനം ആരെ ശ്രദ്ധിച്ചു നോക്കണം? യേശുവിനെ. അവിടെ പറയുകയാണ്, അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ. ദൈവമായ കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്യുന്നത് നാം ആരാണ്? വിശുദ്ധ സഹോദരന്മാരാണ്. വിശുദ്ധ സഹോദരൻ. നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്നല്ലേ? എന്ത് കണ്ടിട്ടാ നമ്മുടെ വിശുദ്ധി? നമ്മുടെ വിശുദ്ധി നമ്മുടെ പ്രവൃത്തിയല്ല. കാൽവറി കുരിശിൽ കർത്താവ് നമുക്ക് വേണ്ടി നേടിയെടുത്ത യേശുവിൻ്റെ രക്തത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെടുന്നതാണ് നമ്മുടെ വിശുദ്ധി. നമ്മുടെ വിശുദ്ധി നമ്മുടേതാണോ യേശുവിൻ്റേതാണോ? യേശു കർത്താവിൻ്റെ വിശുദ്ധിയാണ് നമ്മുടെ വിശുദ്ധി. അപ്പോൾ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശുവിലൂടെയാണ്. യേശു കർത്താവിൽ നമ്മുടെ ഐഡൻറ്റിറ്റി മനസ്സിലാകുമ്പോൾ നമുക്കൊരു ബോധ്യം കിട്ടും, നാം ആരാണ്? വിശുദ്ധ സഹോദരന്മാരാണ്. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശു കർത്താവിനെ എന്ത് ചെയ്യണം? ശ്രദ്ധിച്ചു നോക്കണം. ഒന്ന്, കേൾക്കണം, കേട്ടത് കരുതണം. രണ്ടാമത്തെ ആഹ്വാനം, അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, വിശുദ്ധ ഹോളി ബ്രദേഴ്സ്, വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായ. അപ്പോൾ കർത്താവിൽ നമ്മൾ വിശുദ്ധരാണ്. നമ്മുടെ പ്രവൃത്തിയല്ല നമ്മുടെ വിശുദ്ധിയുടെ ആധാരം, ക്രിസ്തുവിലുള്ള നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്. കർത്താവായ യേശു ക്രിസ്തു, ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ, നാം ക്രിസ്തുവിലാകുമ്പോൾ, പിതാവാം ദൈവം ക്രിസ്തുവിലൂടെ നമ്മളെ കാണുമ്പോൾ നാം ആരായി മാറുന്നു? വിശുദ്ധ സഹോദരന്മാരായിരിക്കുന്നു. സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ ആരെ നോക്കണം? യേശുവിനെ ശ്രദ്ധിച്ച് നോക്കണം. അത് തന്നെ നമ്മൾ പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്നു. ഇതാ സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട്, വളരെ ഗൗരവമായിട്ട് ഓർക്കണം, സകല ഭാരം, ഒന്ന് മുറുകെ പറ്റുന്ന പാപം. ഈ പെറ്റ് സിൻസ് ഉണ്ട്, പെറ്റ് സിൻസ്, അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും, ഇഷ്ടപാപങ്ങൾ. അതുകൊണ്ടാണ് പറയുക, നാമും സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുന്നതുകൊണ്ട്. അപ്പം വിശ്വാസവീരന്മാരുടെ ഒരു പട്ടിക പറഞ്ഞിട്ടാണ് ഈ സാക്ഷികളുടെ സമൂഹത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം നമുക്കിന്ന് സാത്താൻ ഒരുക്കുന്ന വലിയൊരു തന്ത്രമുണ്ട്. ഭൂരിപക്ഷം ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറയാനൊക്കത്തില്ല. ഭൂരിപക്ഷം ചെയ്യുന്നതെല്ലാം ശരിയാണോ? അല്ല. അങ്ങനെയാണെങ്കിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ശരിയായേനെ.
വെറുതെ ഒരു മനുഷ്യനെ സംശയത്തിൻ്റെ പേരിൽ പിടിച്ചാൽ ആൾക്കൂട്ടം വരുന്നു, കൂടുന്നു, ഉടനെ എല്ലാവരും കൂടെ എന്ത് ചെയ്യുന്നു? തല്ലിക്കൊല്ലുന്നു. ആൾക്കൂട്ട കൊലപാതകങ്ങൾ കൂടുകയാണ്. ശരിയാണോ? അല്ല. ഭൂരിപക്ഷം കൂടിയത് കൊണ്ട് ഒന്നും ശരിയാകില്ല. തെറ്റൊരിക്കലും മെജോറിറ്റിയുടെ ചെയ്വി ചെയ്വനയിൽ അംഗീകാരത്തിൽ ഒരു പക്ഷേ നിയമങ്ങൾ മാറ്റാമായിരിക്കാം, പക്ഷെ ദൈവത്തിൻ്റെ നിയമത്തിൽ അത് ശരിയാകണമെന്നില്ല. അതുകൊണ്ടാണ് പറയുക, ഭൂരിപക്ഷത്തിൻ്റെ ശരിയല്ല ശരി, വേദപുസ്തകത്തിൻ്റെ ശരിയാണ് ശരി. അതുകൊണ്ട് സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമ്മൾ നോക്കുമ്പോൾ ആരുമില്ലെന്ന് നമുക്ക് തോന്നിയാലും ഏലിയാ പുറത്ത് താൻ ഒറ്റയ്ക്കേ ഉള്ളെന്ന്. പക്ഷേ ഏലിയാവിനോട് പറയുന്നൊരു കാര്യമുണ്ട്, ബാലിന് മുട്ടുമടക്കാത്ത ഏഴായിരം പ്രവാചകന്മാരിവിടെയുണ്ട്. നമ്മളാരെയും കാണുന്നില്ലെങ്കിലും സാക്ഷികൾ ഒത്തിരി പേര് അവിടെ ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഒത്തിരി പേര് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ യേശു കർത്താവിനെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവവചന സത്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആയിരക്കണക്കിന് പ്രിയപ്പെട്ടവർ ലോകമെമ്പാടുമുണ്ട്. അത് മറന്നു പോകരുത്. ഞാനൊരു കൺവെൻഷൻ, ഒരു കല്യാണത്തിന് നിൽക്കുകയാണ്. അന്ന് കല്യാണത്തിന് പ്രസംഗിച്ച ഒരു സീനിയർ പാസ്റ്റർ പ്രസംഗിച്ചു, അമേരിക്കയിലെല്ലാ കുടുംബങ്ങളും തകർന്നിരിക്കുകയാണ്, അമേരിക്ക മുഴുവൻ പോയിരിക്കുകയാണ്, അമേരിക്കയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പുള്ളി അദ്ദേഹം പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് അമേരിക്കയിൽ പോയിട്ട് വന്നിട്ട് അമേരിക്കയുടെ ഇന്നടത്തൂടെ ഞാൻ പോയി ഇന്നടത്ത് കണ്ടു എന്നെല്ലാം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ് അമേരിക്കയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞിട്ട് പ്രസംഗമെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു പ്രായമുള്ളൊരു ദൈവദാസൻ മുമ്പോട്ട് വന്നിട്ട് വല്ലാതെ ഗൗരവപ്പെട്ട അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞു, താങ്കൾ അമേരിക്കയുടെ ഒറിജിനൽ മുഖം കണ്ടിട്ടില്ല. ധാരാളം ദൈവദാസന്മാർ ഇന്നുമുണ്ട്, വൈറ്റ്സായിട്ടുള്ളവർ, അവിടുത്തുകാർ, ഇന്ത്യക്കാർ മാത്രമല്ല അവിടുത്തുകാർ, കുടുംബജീവിതത്തിൻ്റെ ഭദ്രത സൂക്ഷിക്കുന്ന, ദാമ്പത്യ വിശുദ്ധി സൂക്ഷിക്കുന്ന, കുഞ്ഞുങ്ങളെ വേണ്ട നിലയിൽ വളർത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങൾ ഇന്നും അവിടെ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം താങ്കൾ മറന്നു പോകരുത്. അന്ന് പറഞ്ഞ് അദ്ദേഹം രോഷാകുലനാകുമ്പോൾ എന്നിട്ട് അദ്ദേഹം പറഞ്ഞ്, ഞാൻ ഇത്ര വർഷമായിട്ട് അവിടെ താമസിക്കുകയാണ്, എനിക്ക് ഇത്ര കുടുംബങ്ങളുമായിട്ട് ഇന്ന ഇന്ന ബന്ധങ്ങളുണ്ട്, എത്രയോ കുടുംബങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, എല്ലാത്തിൻ്റെ ഇടയിലും കർത്താവിനൊരു ശേഷിപ്പുണ്ട്. എല്ലാത്തിൻ്റെ ഇടയിലും കർത്താവിനൊരു ശേഷിപ്പ്. കർത്താവ് വരുന്നത് ഭൂരിപക്ഷത്തെ കൊണ്ടുപോകാനല്ല, കർത്താവ് വരുന്നത് ഒരു ശേഷിപ്പിനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. ഭൂരിപക്ഷത്തെ കൊണ്ടുപോകാൻ വേണ്ടിയല്ല യേശു വരിക. യേശു കർത്താവ് വരുന്നത് ഭൂരിപക്ഷത്തിൻ്റെ ഇടയിൽ കർത്താവിന് വേണ്ടി നിൽക്കുന്ന കുറേ പേരെ കാണാൻ വേണ്ടിയാണ്. നമ്മൾ കാണുന്നുണ്ട്, ഈ ദേവാലയ സമാഗമന കൂടാരമൊക്കെ നിർമ്മിക്കുമ്പോൾ കെരൂബുകളുടെ മുഖം തിരിഞ്ഞ് അകത്തോട്ടിരിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. എപ്പോഴും ലോകോന്മുഖമായിട്ടല്ലാതെ ദൈവോന്മുഖമായി നിൽക്കുന്ന ഒരു ന്യൂനപക്ഷം, ഒരു ശേഷിപ്പ് എന്നുമുണ്ട്. അവരെ ആരും കാണുന്നില്ലെങ്കിലും ഇതാ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നുമുണ്ട്. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. എന്നിട്ട് എന്ത് ചെയ്യണം? വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായി ആരെ നോക്കണം? യേശുവിനെ നോക്കണം. ഒരു ഓട്ടക്കാരൻ ഓടുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവൻ്റെ ഫിനിഷിംഗ് പോയിന്റിലേക്കാണ്. ആ ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് അവർ ഓടി അടുക്കുക. അവിടേക്ക് നോക്കുമ്പോൾ അതിങ്ങനെ അടുക്കും തോറും അവരുടെ ആവേശം കൂടുകയാണ്. ലാസ്റ്റ് കുതിപ്പിന് വേണ്ടി അവരെ സഹായിക്കുന്നത് അവരുടെ ആ നോട്ടമാണ്. നമുക്കറിയാം, വള്ളംകളിയൊക്കെ നടക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരുമ്പോൾ ലാസ്റ്റ് ഇഞ്ചോടിഞ്ചൊക്കെ വരെയാണ്. ലാസ്റ്റ് കുതിപ്പാണ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുക. അപ്പോൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് നമ്മൾ എത്തുമ്പോൾ അതിലേക്ക് നോക്കാൻ സഹായിക്കുന്നത് അവിടെ നിൽക്കാത്തിരിക്കുന്ന ഒരു ഫിനിഷിംഗ് പോയിന്റ് ആണെങ്കിൽ, ഒരു വിശ്വാസതയുടെ ഓട്ടക്കളത്തിൽ അവനെ നോക്കാനായിട്ട് ഒരാളുണ്ട്. അത് അങ്ങേ തലയ്ക്ക് നമ്മളെ സ്വീകരിക്കാൻ ഇങ്ങനെ കാത്തിരിക്കുന്ന സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹവും ആ സംഘത്തിൻ്റെ മുമ്പ് നിൽക്കുന്ന കർത്താവായ യേശുവാണ്. ഓടിയെത്തുന്നവരെ ഓടിയെത്തുന്നവരെ സ്വീകരിക്കുവാൻ കർത്താവ് അവിടെ നിൽപ്പുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നാം പാടുക, അന്ന് നമ്മൾ അവനെ കാണും. എങ്ങനെ കാണും? ഓടിയെത്തുന്നവരെല്ലാം പരനെ നിന്നെ കാൺമാൻ എനിക്കധികം കൊതിയുണ്ട്, പരനേ നിൻ മുഖം, പരനേ നിൻ മുഖം കണ്ടു കൊതി തീരാനുണ്ട് എനിക്കാശ, കണ്ടു കൊതി തീരാൻ എനിക്കാശ. അപ്പൊ കർത്താവ് ആ ഫിനിഷിംഗ് പോയിന്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കർത്താവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം ഓടുക. അങ്ങനെ യേശുവിനെ നോക്കണം. രണ്ട് ഭാഗങ്ങളിലായിട്ട് പറയുന്നു. ഒന്ന്, യേശു കർത്താവിനെ ശ്രദ്ധിച്ച് നോക്കണം. രണ്ട്, യേശു കർത്താവിനെ നോക്കണം. യേശു കർത്താവിനെ നോക്കണം. അപ്പോൾ ഒരു വിശ്വാസ ജീവിതത്തിൽ നമ്മൾ നോക്കാൻ നമുക്കൊരിടമുണ്ട്. ആരെയാ? യേശു കർത്താവിനെയാണ്. എങ്ങനെ നോക്കണം? ശ്രദ്ധിച്ച് നോക്കണം. എന്തിനാണ് യേശു കർത്താവിനെ ശ്രദ്ധിച്ച് നോക്കേണ്ടത്? എന്താണ് യേശു ക്രിസ്തു? യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു. അതാണ് ഒരു വിശ്വാസ ജീവിതത്തിന് അടിസ്ഥാനപരമായ സുവിശേഷത്തിന്റെ വാക്യം. കാണാതറിയാവുന്നവരെല്ലാം ഉറക്കെ പറഞ്ഞ് കാണാതെ അറിഞ്ഞിരിക്കണം. യോഹന്നാൻ മൂന്ന് പതിനാറ്, യോഹന്നാൻ മൂന്ന് പതിനാറ്. കാണാതെ അറിയാത്ത ഒരാൾ വിശ്വാസിയല്ല. എന്താണ് യോഹന്നാൻ മൂന്ന് പതിനാറ്? തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനെ യേശു കർത്താവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഉറക്കെ പറഞ്ഞ്, തൻ്റെ ആ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഒന്നുകൂടെ പറഞ്ഞ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ മൂന്ന് പതിനാറ്, യോഹന്നാൻ മൂന്ന് പതിനാറ്. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ മൂന്ന് പതിനാറിൽ അത് കാണുമ്പോൾ എന്തിനാണ് യേശുക്രിസ്തുവിനെ അയച്ചത്? തന്നിൽ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകാൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. യേശു ക്രിസ്താവ് ജഡാവതാരം എടുക്കാനുള്ള കാരണം മനുഷ്യർക്ക് ദൈവം കൊടുത്ത സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യപ്പെട്ടത് വഴി മനുഷ്യൻ പാപികളായി മാറി. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. അങ്ങനെ മരണവും തിന്മയും ശാപവും ഒക്കെ മനുഷ്യനെ വേട്ടയാടി.
അങ്ങനെ മനുഷ്യൻ വല്ലാതെ നിലവിളിച്ചു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ. എല്ലാ മനുഷ്യർക്കും ആഗ്രഹമുണ്ട് നന്മ ചെയ്യണമെന്ന്, നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്ത ഒരു പാപത്തിൻ്റെ പ്രമാണം നമ്മുടെ അവയവങ്ങളെ വ്യാപരിച്ചിട്ട് അത് നമ്മെ പാപത്തിന് എന്താക്കുന്നു? ബദ്ധനാക്കി കളയുന്നു. ഞാൻ സാറിന് പറയുന്നൊരു ഉദാഹരണമുണ്ട്. പരീക്ഷയുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. പരീക്ഷയ്ക്ക് പഠിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഒറ്റ മക്കളുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇപ്പം ഇന്നലെ പരീക്ഷ കഴിഞ്ഞു. ഈ പരീക്ഷയ്ക്ക് ഗ്യാപ്പുള്ളത് നല്ലതുമാണ്, പരീക്ഷയ്ക്ക് ഗ്യാപ്പുള്ളത് അപകടവുമാണ്. അപ്പോൾ അവർ പറയും ആ എക്സാമിന് പത്ത് ദിവസം ഗ്യാപ്പുണ്ട്, അതുകൊണ്ട് പത്ത് ദിവസം ദേ നങ്ങ് പോകും. ഇന്നോർക്കും നാളെ പഠിക്കാം, നാളെ കൊടുക്കും, മറ്റന്നാൾ പഠിക്കാം. അതിനവരെന്ത് ചെയ്തു? ചിലപ്പോൾ നേരത്തെ കിടക്കും. നേരത്തെ കിടന്നിട്ട് അലാറം വെച്ച് കിടക്കും. അലാറം അടിക്കുമ്പോൾ എന്തോ ചെയ്യും? അലാറം ഓഫ് ചെയ്യും. എന്നിട്ട് എന്തോ ചെയ്യും? പിന്നെ അതിൻ്റെ ക്ഷീണം മാറ്റാൻ ഒന്നുകൂടെ ഉണങ്ങും. എന്നിട്ട് ഓർക്കും ഇന്ന് മുഴുവൻ ഇരിക്കുമെന്ന്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോവുകയാണ്. അലാറം അടിക്കും, അലാറം ഓഫ് ചെയ്യും. ഏഹ് അലാറം അടിക്കും, അലാറം ഓഫ് ചെയ്യും എന്ന് അവർ തീരുമാനിക്കും. പരീക്ഷയുടെ സമയമാകുമ്പോഴത്തേനെ ഫോണൊക്കെ ഒന്ന് മാറ്റി വെക്കും. പക്ഷേ Sankaran again on the coconut. ഏതായാലും ഒരു കാര്യം കൂടെ ഓർത്തോണം. നമ്മൾ പണ്ട് നോയിമ്പെടുക്കുമായിരുന്നു. നോയിമ്പ് ഈ എപ്പിസ്കോപ്പൽ സഭകളിലൊക്കെ എന്തെടുക്കും? നോയിമ്പെടുക്കും. നോയിമ്പ് അവൻ്റെ ഒരു ഒരു ശാഖപദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ട്, അഥവാ ദാനിയൽ ഫാസ്റ്റിംഗ് ആണ്. ചിലതെല്ലാം എന്ത് ചെയ്യാണ്? ഒഴിവാക്കുകയാണ്. ഒരു കണക്കിന് ഫുള്ളായിട്ട് ഉപവസിക്കാൻ കഴിയാത്ത ഒത്തിരി പേരുണ്ട് നമ്മുടെ കൂടെ. ഇപ്പം ഷുഗറൊക്കെ ഉള്ളവർക്ക്, ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ ഉപവാസം പാടാണ്, അവരെ വിറയ്ക്കും. അവർക്ക് ഉപവസിക്കാം. എങ്ങനെ? ചെറിയ വലിയ വലിയ ബെഡ ഒരു ഒരു മീലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചെറിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? ഉപവസിക്കാം, അല്ലേ? എല്ലാവർക്കും ഉപവസിക്കാൻ ഒക്കുവോ? ഇല്ല. ചിലർക്ക് അസിഡിറ്റി ഉള്ളവർ, ചിലർ മയങ്ങിപ്പോകുന്നവർ, ചിലർക്ക് ലോ ഡയബറ്റിക് ആകുന്നവർ, ലോ ബി പി ആകുന്നവർക്കൊക്കെ ഉപവസിക്കാൻ പാടാണ്. അവർക്ക് ഉപവാസത്തിൽ പങ്കുചേരാം. എങ്ങനെ? ചെറിയ ഭക്ഷണങ്ങൾ, കഞ്ഞിയോ പയറോ ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ ഇതിലൊക്കെ ഉപവസിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് മാറ്റി വെക്കേണ്ട ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഫാസ്റ്റിംഗാണ്. എല്ലാവരും ഓർത്തണം, ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ഡിജിറ്റൽ ഫാസ്റ്റിംഗ് കൂടെ എടുക്കണം. ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ എന്ത് ഫാസ്റ്റിംഗ് എടുക്കണം? Digital fasting. എഴുതിയിടാമെങ്കിൽ എഴുതി കിട്ടും. എന്നിട്ട് എല്ലാവരും പറഞ്ഞു എന്തോ എടുക്കുക? Digital fasting. നാളെ ഞായറാഴ്ചയാണ്, രാവിലെ ഉച്ചവരെ അങ്ങ് ഡിജിറ്റൽ ഫാസ്റ്റ് എടുക്കുക, ഒന്നും സംഭവിക്കത്തില്ല. അത്യാവശ്യം ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവരൊഴിച്ചാൽ രാവിലെ വാട്സപ്പ് നോക്കിയില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? ഇല്ല. Take a digital fasting. ആരും ഇന്നത്തെ ഉച്ചവരെ ഞാൻ ഡിജിറ്റൽ ഫാസ്റ്റിംഗ്. പിള്ളേരെ ഉച്ചവരെ നാളെ ഞായറാഴ്ച എന്തെടുക്കുക? Digital fasting. എടുത്തില്ല വലിയ അപകടമാണ്. ഞാനൊരു ചെറുക്കനെ കല്യാണം കഴിപ്പിക്കുകയാണ്. അവനും ഭാര്യയും കൂടെ കൈപിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു, സുഖത്തിലും ദുഃഖത്തിലും ഇവൻ ഇതിനടുക്ക് ഫോൺ എടുക്കുക. ഓത്തെടുക്കുമ്പം ഫോൺ എടുക്കുന്നവനെ ഞാൻ കണ്ടു പാസ്റ്ററെ. ഓത്തെടുക്കുമ്പം ഫോൺ എടുത്തവനെ ഞാൻ കണ്ടു. എനിക്കങ്ങ് സങ്കടം, ഇവൻ്റെ കൂടെ എങ്ങനെ ഒരു പെണ്ണിനെ പറഞ്ഞു വിടും? ഏറ്റവും അവസാനം അവിടുന്ന് പെണ്ണിനെ വീട്ടിൽ നിന്ന് ആ ഓഡിറ്റോറിയത്തിൽ തന്നെ പ്രാർത്ഥിച്ച് അയക്കുമ്പോൾ പോലും ഇവൻ ഫോൺ എടുത്തു. അവൻ നോക്കുക, ഇവന് വട്ടാണ്, ഇവൻ്റെ കൂടെ എങ്ങനെ ഒരു പെണ്ണ് പൊറുക്കും, ഇവൻ്റെ കൂടെ എങ്ങനെ ഒരു പെണ്ണ് ജീവിക്കും, ഇവൻ എങ്ങനെ ഒരു കുടുംബം പോറ്റും? നോക്കൂ എന്താ പറ്റുക. എല്ലാ മക്കളും എടുക്കണം. എന്ത് ഫാസ്റ്റിങ്? Digital fasting. അതിന് വലിയ ക്യാമ്പയിൻ നടത്തണം. സഭയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്, ഉപവാസിക്കുകയാണോ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം?
ഡിജിറ്റൽ ഫാസ്റ്റിംഗ് എടുക്കുക. യോഗത്തിന് കയറുമ്പോൾ ഓഫ് ചെയ്യുക. ഒരു മൂന്ന് മണിക്കൂർ അങ്ങോട്ട് പോകട്ടെ, അങ്ങോട്ട് ആ യോഗം നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ തീരെ നീങ്ങട്ടെ. വെള്ളം കുടിക്കാതെ മൂന്ന് ദിവസം ഉപവസിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള, ഭക്ഷണം വെടിഞ്ഞ് ഇരുപത്തൊന്ന് നാൽപ്പത് ഇരുന്ന നമുക്ക് പാടാണോ ഡിജിറ്റൽ ഫാസ്റ്റിംഗ് എടുക്കാൻ? ഒന്നുമല്ല. ഒക്കുമെങ്കിൽ എമർജൻസി ആണെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ എപ്പോഴെങ്കിലും ഒരു ദിവസം നോക്കട്ടെ, ബാക്കി സമയം ഡിജിറ്റൽ ഫാസ്റ്റിംഗ് എടുക്കുക. ആമേൻ പറയാമെങ്കിൽ എല്ലാവരും ആമേൻ പറഞ്ഞേ.